റമദാൻ മാസത്തിലെ ഇരുപത്തിയേഴാം രാവിന്റെ സന്ധ്യയിൽ അമീനും നൗഫിയും പുതുജീവിതത്തിലേക്ക് കടന്നു. ഈ കാഴ്ചയിൽ ഏറ്റവും കൂടുതൽ സന്തോഷം അനുഭവിച്ച ഒരാൾ ചവറ സ്വദേശി നിസാറാകും. നിസാറിന്റെയും കുടുംബത്തിന്റെയും വലിയ ആഗ്രഹമായിരുന്നു പുണ്യ റമദാൻ മാസത്തിൽ ഒരു വിവാഹം നടത്തിക്കൊടുക്കുക എന്നത്. ഒടുവിൽ ഈ റമദാൻ കാലത്ത് ആ ആഗ്രഹം സാധിച്ചു. പത്ത് ലക്ഷം രൂപ ചെലവിട്ടാണ് വിവാഹം നടത്തിയത്. നോമ്പ് തുറക്കുന്നതിന് മുൻപ് വിവാഹവും സൽക്കാരവും നോമ്പ് തുറയുമായിട്ടാണ് നടത്തിയത്.
അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ.
കഴിഞ്ഞ ദിവസം കൊട്ടുകാട് മുസ്ലിം ജമാഅത്തിൽ വെച്ചാണ് നിക്കാഹ് നടന്നത്. വരുമാനത്തിലെ ഒരു പങ്ക് സാമൂഹിക സേവനത്തിന് നൽകണമെന്ന ആശയമാണ് നിസാർ പങ്കുവയ്ക്കുന്നത്. Mathrubhumi News, Kollam.
ഗോകുൽനാഥാണ് നമ്മുടെ കൂടെയുള്ളത്. ഗോകുലെ, പുണ്യമാസത്തിലെ ഒരു പുണ്യപ്രവൃത്തിയല്ലേ?
റമദാൻ മാസമാണ്. റമദാൻ മാസം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം തന്നെ വലിയ പ്രാധാന്യമുള്ള ദിവസങ്ങളൊക്കെയാണ്. എന്തായാലും ഈ റമദാൻ മാസം അവസാനിക്കാനിരിക്കുകയാണ്. ആ സമയത്താണ് ഇത്തരത്തിൽ നല്ലൊരു വാർത്ത നമ്മളെ തേടിയിട്ട് എത്തിയിട്ടുള്ളത്. എന്തായാലും ഈ kollam സ്വദേശി, kollam Chavara സ്വദേശി നിസാറാണ് ഒരു വിവാഹത്തിന് ഭാഗവാക്കായിട്ടുള്ളത്. വിവാഹം നിസാർ കാരണം ഒരു വിവാഹം നടക്കുകയും ഒരു കുടുംബം ഒത്തുചേരുകയും ഒക്കെ ചെയ്തു എന്നുള്ളതാണ്. എന്തായാലും kollam സ്വദേശി തന്നെയായിട്ടുള്ള അമീനും അതേപോലെ നൗഫീഖയുടെയുമാണ് വിവാഹം നടന്നിട്ടുള്ളത്. ഈ ഈ റമദാൻ മാസത്തിൽ ഒരു വിവാഹം നടത്തി കൊടുക്കുക എന്നുള്ളത് നിസാറിന്റെ ഒരു ആഗ്രഹമായിരുന്നു. നിസാറിന്റെ ആ ഒരു ആഗ്രഹത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ kollam സ്വദേശിയായ അമീനും അതുപോലെ തന്നെ നൗഫിയും വിവാഹിതരായത്. ഈ സമയത്തൊക്കെ തന്നെ നോമ്പ് കാലഘട്ടത്തിൽ പൊതുവെ വിവാഹങ്ങളൊന്നും അങ്ങനെ വളരെ ചുരുക്കമേ നടക്കാറുള്ളൂ. കാരണം ഈ രാവിലത്തെ ഭക്ഷണവും അതേപോലെ തന്നെ നോമ്പ് പിടിക്കലും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഈ വലിയ വിവാഹ സൽക്കാരങ്ങളൊന്നും അങ്ങനെ നടക്കാറില്ല. അപ്പം അതുകൊണ്ട് വിവാഹങ്ങൾ വളരെ ചുരുങ്ങിയിരിക്കുന്ന സമയം കൂടിയാണ്. പക്ഷേ നിസാറിന്റെ ഒരു ആഗ്രഹമായിരുന്നു ഈ പുണ്യ റമദാൻ മാസത്തിൽ അങ്ങനെ ഒരു വിവാഹം നടത്തി കൊടുക്കുക എന്നുള്ളത്. എന്തായാലും പത്ത് ലക്ഷം രൂപയാണ് ആ വിവാഹത്തിന് ചെലവായത്. നിക്കാഹ് എന്തായാലും കഴിഞ്ഞ ദിവസം നടക്കുകയും ചെയ്തു. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. എന്തായാലും ഈ വിവാഹം നടത്തിയതിലൊക്കെ ഉള്ളൊരു സന്തോഷം നിസാറിനുമുണ്ട്. അതേപോലെ തന്നെ നിസാർ എടുത്തു പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് ഒരു സാമൂഹിക സേവനം അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് ആളുകളെ കൂടുതൽ ഉദ്ബോധിപ്പിക്കുക. പലർക്കും സാമ്പത്തികമായ ഒരേ അവസ്ഥ ആയില്ല ആവത്തില്ല ഉണ്ടാവുക. അപ്പം അങ്ങനെ സമൂഹത്തിൽ പരാധീനങ്ങൾ അനുഭവിക്കുന്ന മനുഷ്യന്മാരെ കൂടെ ചേർത്ത് പിടിക്കാൻ ഈ നോമ്പ് കാലം ഒക്കെ എല്ലാവരെയും മുൻ
തീർച്ചയായും തീർച്ചയായും ഗോകുൽ, എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ് നിസാർ എന്ന മനുഷ്യൻ ചെയ്തിരിക്കുന്നത്. ഒപ്പം തന്നെ അമീനും നൗഫിക്കും ആശംസകൾ കൂടി നേരുകയാണ്. ശരി ഗോകുൽ.